അപ്പനും മോനും കൂടെ എന്തോ പരിപാടി?
ഇത് പെട്രോളാണ്, ഇവിടെ ഒഴിച്ച് മൊത്തം കത്തിക്കാന്ന് വിചാരിക്കും.
ദൈവമേ, ആ വിവേകമൊന്നും കാണിക്കല്ലേ, വളർന്നു വരുന്ന യൂട്യൂബ് സ്റ്റാറാ, എല്ലാവരും വേണേ ഒന്ന് കണ്ടു.
ഞാനാണോ?
അതെ, നാളെ റോഡിൽ കൂടെ പോകുമ്പോൾ ആൾക്കാർക്ക് ഇന്റർവ്യൂ ഒക്കെ ചെയ്യാനുള്ളതാ.
മക്കളെ, നമുക്ക് പേരുണ്ടാക്കാൻ ആളുകൾ എന്തെല്ലാം ചെയ്യുന്നത്.
അതെ,
അപ്പൊ എൻ്റെ വിചാരം അവിടെ നിന്ന് പോയി കുറച്ച് പെട്രോൾ മേടിച്ചോണ്ട് വരിക, ഒഴിക്കുക, കത്തിച്ചേക്കുക.
അപ്പൊ പിന്നെ ഒറ്റ ദിവസം കൊണ്ട് വൈറലാവും.
ഇത് അതിനൊന്നുമല്ല, എനിക്ക് കുറച്ച് പറമ്പുണ്ട്, അത് കുറച്ച് നേരം തിരിക്കും.
ഇതെന്ത് ഇത് തുറക്കാത്തേ? ആ,
നമുക്ക് കുറച്ച് പറമ്പുണ്ട് ഇവിടെ, അറിയാമല്ലോ. പറമ്പ് മുഴുവൻ പുല്ല് കയറി. നമ്മൾ നമ്മളെ മെഷീൻ വെച്ച് നമ്മൾ തന്നെ അടിക്കും, പുറത്തുനിന്ന് ആരെയും വിളിച്ചോണ്ട് വരുത്തൊന്നുമില്ല. ഇപ്പം അവൻ പോയി പെട്രോൾ മേടിച്ചുകൊണ്ട് വന്നാൽ, പെട്രോൾ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ എന്നോട് മിക്സിങ്ങിൻ്റെ അളവൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു, ഇത് എങ്ങനെയാണ് ഇതിൽ.
ഇതെന്താ?
ഇത് 2T ഓയിലാണ്.
അതെന്തോ?
2 സ്ട്രോക്ക് എഞ്ചിന് നമ്മൾ പെട്രോളിൻ്റെ കൂടെ ഒരു ഓയിലൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. 2 സ്ട്രോക്കൊക്കെ ഇപ്പം ഇല്ല. പഴയ കാലത്ത് ഞങ്ങൾ RX 100 ആയിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ
നമ്മുടെ പഴയ RX 100 ഒക്കെ ഇല്ലേ?
ബൈക്ക്.
ബൈക്ക്.
അതെ, അതിനൊക്കെ
എൻ്റെ ചെറുപ്പമെന്ന് പറയാൻ കൊത്തില്ല, എനിക്ക് 20 വയസ്സുള്ളപ്പോഴൊക്കെ RX 100 കഴിഞ്ഞ ഒരു സമയത്തൊക്കെ 20 വയസ്സിലൊക്കെ ഞാനത് 100 പോകുമായിരുന്നു.
അപ്പായുടെ 20 എന്ന് പറഞ്ഞാൽ ചെറുപ്പമല്ലേ?
തമാശ തമാശ.
20 ml അല്ലേ?
ഇത് 4 ലിറ്ററാണ്, 80 ml ഒഴിക്കുക, തീർത്ത ഒഴിച്ചേര്.
ആ, 80 ml തീർത്തങ്ങ് ഒഴിച്ചേക്കാൻ. ആ, ഓക്കെ.
നമുക്ക് സ്റ്റില്ലിൻ്റെ ഒരു ചെറിയ മെഷീനുണ്ട്, ചെറിയൊരു മെഷീൻ. നമ്മൾ അതിനകത്ത് അത് വെച്ചാണ് നമ്മൾ പുല്ലെല്ലാം അടിച്ച് വൃത്തിയാക്കുന്നത്.
അതെ,
അപ്പോൾ ഇപ്പം പെട്രോൾ കൊണ്ടുവന്ന് അവനെ സ്റ്റില്ലിൻ്റെ തന്നെ 2T ഓയിലാണ് ഇത്. അത് ഒഴിക്കും, അത് ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യും.
ഇത് ഒഴിച്ചില്ലേലെന്ത്?
ഇല്ലെങ്കിൽ ഇത് ഒഴിച്ചില്ല എഞ്ചിൻ ചൂടായി സീസായി പോകും. 2T engine oil കൂടി എന്തോ സംഭവിക്കുന്നത് അറിയോ?
ഓയിൽ കൂടി എന്തോ പറ്റുന്നേ?
ഓയിൽ കൂടിയാൽ നിൻ്റെ പ്ലഗും കരിയാവും എളുപ്പം.
എന്തോ അമ്മ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നേ?
ആ, 80 ആപ്പ 80 മതിയേ.
ആ ഒഴിച്ചു, 50 മതി.
എന്നാലും അമ്മയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അപ്പായി പെട്രോൾ മേടിച്ചോണ്ട് വന്നല്ലോ. അപ്പ ഇത്രയൊന്നും കടന്ന് ചിന്തിക്കരുതായിരുന്നു. നമുക്ക് എങ്ങനെയും ഒതുക്കാം, അമ്മയില്ലയോ?
വേണ്ടടി, ഒഴിക്കുന്നു. അയ്യോ, ഇച്ചിരി അപ്പുറത്ത് പുറത്ത് പോയി.
ആ ഇതാ 2T oil സ്റ്റില്ലിൻ്റെ തന്നെ ഒറിജിനൽ ആയതുകൊണ്ട് ഇന്നറിയാം.
Red colour.
പക്ഷേ ഈ ഓയിൽ 20 ml വെച്ച് ഒഴിച്ചാൽ മതി. ലോക്കൽ ഓയിൽ മേടിക്കുകയാണെങ്കിൽ കൂടുതൽ ഒഴിക്കണമെന്നാണ് അവർ എഴുതിയിരിക്കുന്നത്.
ഇവരുടെ സ്വന്തം ഓയിൽ തന്നെ ഇച്ചിരി നല്ലത്.
നമ്മൾ ലോക്കൽ ഒഴിക്കത്തില്ല, നമ്മൾ നല്ലത് തന്നെ മേടിച്ച് ഒഴിക്കുകയുള്ളൂ. പൂക്കൾ തന്നെയല്ല, ഈ പൂക്കളുടെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്.
അതെ അതെ. കൂടാതെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ പറമ്പിലൊക്കെ
ആ അത് തന്നെ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതെ, നമ്മുടെ പറമ്പിലെ കുക്കിങ്ങിന് നമുക്ക് പറമ്പ് ക്ലീനാക്കി കിടക്കേണ്ട ആവശ്യമുണ്ട്.
പോയിരിക്കുമല്ലോ, അപ്പം നമുക്ക് അവിടെ വൃത്തിയാക്കും. ഇപ്പം എന്തായാലും മറ്റേത് അപ്പം ഈ മെഷീൻ വെച്ച് അടിക്കും, അതിൻ്റെ പുറകെ മഴ വരും, ദാണ്ടെന്ന് പറഞ്ഞങ്ങ് കിളിച്ച് വരും. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഒരു ഒന്ന് അടിച്ചിട്ടാൽ കുറച്ച് നാളൊന്നും ഇല്ലാതിരിക്കുമല്ലേ പോച്ചയൊക്കെ.
എന്നിട്ട് അതിന് മഴ ഉള്ളപ്പോഴാണെങ്കിൽ 15 ദിവസം കൂടി ഇരിക്കുമ്പോൾ അടിച്ചുകൊണ്ടിരുന്നോണം, അല്ലെങ്കിൽ അങ്ങ് കാടാവും. അതൊന്നും അടിച്ചുകൊണ്ടിരിക്കുന്നോണമെന്ന് നമ്മൾ പറയുന്നത്, നമ്മളങ്ങനെ അടിക്കാറൊന്നുമില്ല. അങ്ങനെ അടിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല. നിനക്ക് അളവ് കാണാം, അത് കണക്കാക്കി ഒഴിച്ചാൽ മതി.
ഇവൻ ആദ്യമായിട്ട് ചെയ്യുവാണോ?
അല്ല, ഞാൻ നേരത്തെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
പൊങ്ങട്ടെ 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 ചൂട്ടെ, കാരണം ഇത് താഴോട്ട് ഒഴുകും പോയി വീരരുത്.
ഇതാണല്ലേ മെഷീൻ.
ആ
ഇതാണ് നമ്മുടെ മെഷീൻ.
ഇതെന്തോ ഇതിൻ്റെ പേരെന്തോ?
ഇത് സ്റ്റില്ല് എന്താ വീട് എന്താണ് അതിന് പറയുന്നത്?
സ്റ്റിൽ
പുല്ല് വെട്ടി.
Brush cutter, സ്റ്റില്ലിൻ്റെ Bush cutter.
Brush cutter. അത് തന്നെ Brush cutter. ഇത് ഏറ്റവും ചെറിയ മെഷീനാണ്.
റോഡിലൊക്കെ ആൾക്കാരിങ്ങനെ ഇത് കൊണ്ടു നടന്ന് അത് ഈ കോൺട്രാക്ട് എടുത്ത് വെട്ടിക്കുന്നതായിരിക്കും അല്ലേ?
അവർക്കും ഈ മെഷീൻ പോരാ.
അവർക്ക് വലിയ
ഇത് വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള മെഷീനാണ്.
1 ഏക്കർ വരെയൊക്കെ ഉള്ളവർക്ക്
1 ഏക്കർ വരെയൊക്കെ ഇത് ഓക്കെയാണ്. നമ്മൾ ഈ പുല്ല് കളയുന്നതിനെ ഒരു ലൈനുണ്ടല്ലോ, നൈലോണിൻ്റെ, ഇത് നൈലോണല്ലയോ, ഇങ്ങനെ കേട്ടോ ചുറ്റുന്നത്.
നൈലോൺ.
ഇതിൻ്റെ അകത്തൊരു ഹോളുണ്ട്, അതിൻ്റെ അകത്തോട്ട് ഈ വയറ് കയറ്റി വെച്ചിട്ട് അപ്പോൾ നമ്മൾ ലൈനെല്ലാം നമ്മൾ ചുറ്റി ഇതിൻ്റെ അകത്ത് കറക്റ്റ് ചെയ്ത് ഇനി ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചാൽ
ഇവർ വലിയ സിമ്പിൾ ടെക്നോളജി ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
ഇതിനകത്ത് നട്ടിട്ട് മുറുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ജർമ്മൻകാരൻ്റെ ബുദ്ധി അപാരം.
ഇത് ജർമ്മൻ മെയ്ഡാണോ?
ജർമ്മനാണ്, ജർമ്മൻ. ഓക്കെ,
ഓക്കെ, നമ്മൾ സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞു.
അതിൻ്റെ നീളം കൂടെ കട്ട് ചെയ്തു കറക്റ്റായിട്ട് പിടിച്ച്
അത് ഇത് ഇട്ടിട്ട് വരാനും പോരെ.
ഇട്ടിട്ട്
നമ്മളിതിൻ്റെ അടപ്പാന്നേ. ഇതിപ്പോൾ വർഷം കുറേ ആയ മെഷീനാണ്. പുതിയ മെഷീനിൽ ഇതേ സെറ്റപ്പൊക്കെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല.
ഇതൊക്കെ തന്നെ ഇപ്പോഴും വരുന്നത്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് ചോക്കാണേ. ചോക്ക് നമ്മൾ ഓണാക്കണം. ശേഷം ഇവിടെ ഒരു സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്, അത് ഓണാക്കി വെക്കണം. ഇത് നമ്മുടെ ഈ ഫ്രണ്ടിലുള്ളതെല്ലാം ആക്സിലേറ്റർ കേട്ടോ, അതുകൊണ്ട് ഇത്.
പിന്നെ ഇവിടെ കുറെ
അപ്പോൾ നമ്മൾ ചോക്ക് ഓണാക്കി. അതിന് ശേഷം
നമുക്ക് രണ്ട് അതിഥി തൊഴിലാളികൾ ഇവിടെ പണിക്ക് വരുന്നുണ്ട്.
मैडम आपको अपना 450 घंटे के लिए 450 देना।
എത്രയും ഉത്തരവായി തേക്കുക.
हाँ उतना देने का है, नहीं है तो नहीं।
ബൈ. നൈ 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 നൈ.
450 है अपना।
हाँ देखूंगा।
देखेंगे
<laughs>
आपके आपके जोली देकर देगा इनाम।
തേക്കും കാട്.
हमको इनाम नहीं चाहिए, पैसा चाहिए।
पैसा इक्वल टू इनाम। Salary salary.
മണി മണി ദുട്ട് ദുട്ട്.
हाँ बात कम और काम ज्यादा करो. തൊഴിലാളി അടുത്ത തൊഴിലാളിക്ക് ഹാൻഡ് ഓവർ ചെയ്യണോ?
അതാ ഒരു തൊഴിലാളി മറ്റൊരു തൊഴിലാളിക്ക് ഹാൻഡ് ഓവർ ചെയ്തു.
ജൂനിയർ തൊഴിലാളിക്ക് അത്ര വശമില്ലെന്ന് തോന്നുന്നു.
ഞാൻ ഇത് ചെയ്ത അത്ര ശീലമില്ല.
ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇവിടെ നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.
അതെ,
കാരണം ഇവിടുത്തെ പരിപാടി എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം.
അടുത്ത വീഡിയോകളിൽ നമുക്ക് ഇവിടുത്തെ പരിപാടി എന്തോന്ന് കാണിക്കുന്നതായിരിക്കും. അതിനാ പെട്ടെന്ന് ഇപ്പോൾ ഇവിടെ എടുത്ത് ക്ലീൻ ചെയ്തത്.
ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് വന്നതാണ്. ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക.
ഇനി ഇത്രയുണ്ടല്ലേ?
ഇനി കുറച്ചുകൂടെ ഉണ്ട്. അത്
അപ്പം അത് നമ്മളങ്ങ് അടിച്ചു,
അത് ഞങ്ങൾ തീർത്തോളൂ.
ഓക്കെ, അത് ഞാൻ എളുപ്പം അടിച്ച് തീർക്കും.
അവരത് അടിക്കാൻ പോവാണ്.
ഓക്കെ, വീണ്ടും കാണാം. ബൈ.
ബൈ.